ഫ്രണ്ടും ബാക്കുമാണ് നമുക്ക് നോക്കുമ്പോൾ കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. അത്യാവശ്യം വേണ്ട accessories മാത്രം ആഡ് ചെയ്തുകൊണ്ട് ഇറക്കിയൊരു വാഹനം കൂടിയാണ്. അതായത് ഷോറൂമിൽ തന്നെ accessories ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പല ആ, നല്ല കാര്യങ്ങളുണ്ട്. ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Creta E variant ആണ്. ബേസ് വേരിയൻറ്റ് ഏറ്റവും കൂടുതൽ Value for money കൂടിയ ഒരു വേരിയൻ്റ് ആണ്. കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു വേരിയൻ്റ് ആണ്. വൈറ്റ് കളർ. ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് നോക്കാം. അതായത് ഒരു Creta S U V വാഹനം വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് ഈ ഒരു വേരിയൻറ്റ്. നമുക്കിതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. അതുപോലെ തന്നെ ആ, എന്തൊക്കെയാണ് accessories ചെയ്തിട്ടുള്ളത് പുതുതായിട്ട്, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. വേ- ഈ വേരിയൻറ്റ് മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ ക്രെറ്റയുടെ ലുക്ക് ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. ഫീച്ചേഴ്സ് ബേസ് നോക്കുമ്പോഴാണ് ബേസ് വേരിയൻറ്റ് മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ വ- ആ, പ്രത്യേകതകളുള്ളത്. ലുക്ക് വൈസ് നോക്കുമ്പം എല്ലാ വേരിയൻറ്റും ഒരേ ലുക്കാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ലൈറ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഡി ആർ എൽ ലൈറ്റാണ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റ് മുതൽ ഡോട്ട് പോലെയുള്ള ഒരു ഇതായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ, ഈ ഒരു ഹെഡ്ലൈറ്റ് വരുന്നത് ഹാലജൻ ബൾബാണ് വരുന്നത്. ഹാലജൻ ബൾബാകുമ്പം നമുക്കറിയാം, ആ, കൂടുതൽ പ്രകാശമില്ല. പക്ഷെ നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു വേരിയൻറ്റിന് വരുന്നത് ഹാലജൻ ബൾബാണ്. അതുപോലെ തന്നെ ഗ്രില്ലൊക്കെ സെയി ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ത്രീ സിക്സ്റ്റി ക്യാമറ കൂടി ഷോറൂമിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ, അതിൻ്റെ ഒരു സ്പോട്ട് ഇവിടെയാണ് വരുന്നത്. ഫ്രണ്ട് എല്ലാ വേരിയൻറ്റും സെയിം ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ. ഈ ഒരു വാഹനത്തിൻ്റെ വശങ്ങളിലേക്കുള്ള വ്യൂ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു എസ് യു വി സെഗ്മെൻറ്റിനെ പൂർണ്ണമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ഒരു വശങ്ങളിൽ നിന്നുള്ള ഈ ഒരു വാഹനത്തിൻ്റെ വ്യൂ. നമ്മൾ ടയർ നോക്കുകയാണെങ്കിൽ പതിനാറ് ഇഞ്ച് ടയറാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ എത്തുമ്പോൾ അത് പതിനേഴ് ഇഞ്ച് വീലാണ് വരുന്നത്. സൈഡ് മിറേഴ്സ് വരുന്നത് ബോഡി കളർ തന്നെ. പിന്നെ ഡോർ പാഡ് വരുന്നത് ബോഡി കളറായിട്ട് തന്നെയാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ക്യാമറൻ്റെ ഒരു ക്യാമറ പോയിന്റ് കൂടി ഈ മിറേഴ്സിൻ്റെ അടിയിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിന് കീലെസ് എൻട്രി ഇല്ല, അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ചാവി കൊണ്ട് തുറക്കാം, അതുപോലെ തന്നെ റിമോട്ട് വെച്ചിട്ടാണ്. കീലെസ് എൻട്രി ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നില്ല. നമ്മൾ ക്രെറ്റയുടെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ക്രെറ്റയുടെ ഏറ്റവും ഭംഗി എന്ന് പറയാൻ ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ടുമാണ്. ഫ്രണ്ടും ബാക്കുമാണ് നമുക്ക് നോക്കുമ്പോൾ കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. അതായത് കണക്റ്റഡ് ലാമ്പാണ് വരുന്നത്. ബാക്ക് ബ്രേക്ക് ലൈറ്റൊക്കെ മനോഹരമായിട്ട് തന്നെ ഉണ്ട്. അത് രാത്രിയിലൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമാണ് ഈ ഒരു ലൈറ്റ് ഓണാക്കി കഴിയുമ്പം. അതുപോലെ തന്നെ ഹുണ്ടായിയുടെ ഒരു ബാഡ്ജ് ഉണ്ട്. നമ്പർ പ്ലേറ്റിൻ്റെ നേരെ മുകളിലായിട്ടൊരു ത്രീ സിക്സ്റ്റി ക്യാമറൻ്റെ ഒരു പോയിന്റും കൂടെ ഉണ്ട്. അത് റിവേഴ്സ് ക്യാമറ കൂടി അതിൽ വരുന്നുണ്ട്. അതുപോലെ ക്രെറ്റ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കൂടെ വരുന്നുണ്ട്. പിന്നെ റിവേഴ്സ് ലൈറ്റ് വരുന്ന ഏറ്റവും താഴെയായിട്ടാണ്.
ഇത്രയും ആ, ഒരു സ്പോയിലർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കമ്പനി വരുമ്പോൾ തന്നെ ഉള്ളതാണ്. ഇത് ഇതും കൂടി വരുമ്പോൾ ഒരു സ്പോർട്ടി ലുക്ക് കൂടി ബാക്ക് വാഹനം നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് നോക്കാം. വൺ പ്രസ്സിൽ നമുക്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. Boot space four thirty two ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. അത് സീറ്റ് ഹോൾഡ് ചെയ്ത് സിക്സ്റ്റി ഫോർട്ടി സീറ്റ് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിന്. അപ്പം വിശാലമായ ബൂട്ട് സ്പേസ് തന്നെ നമുക്ക് ഓൾറെഡി ലഭിക്കുന്നുണ്ട്. സീറ്റും കൂടെ ഹോൾഡ് ചെയ്ത ഒരാൾക്ക് വിശാലമായിട്ട് കടന്നുറങ്ങാനുള്ള സ്പേസ് കൂടി ഈ ഒരു വാഹനത്തിനുണ്ട്. ഇതിന്റെ ഒരു ഇൻറ്റീരിയർ നമ്മൾ പറയുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റ് മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ ഇൻറ്റീരിയർ ഒക്കെ സെയിം ആണ്. ആ, എല്ലാ വാഹനത്തിന്റെയും ഒരേ ലുക്കിലാണ് വരുന്നത്. മ- വളരെ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ ഒക്കെ ഉണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ആ, പിന്നെ ഞാൻ Value for money എന്ന് ഫസ്റ്റ് മുതൽ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വേരിയൻറ്റ് നമ്മൾ ഷോറൂമിൽ തന്നെ പല ആക്സസറീസും ആഡ് ചെയ്തതാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട accessories മാത്രം ആഡ് ചെയ്തുകൊണ്ട് ഇറക്കിയ ഒരു വാഹനം കൂടിയാണ്. അതായത് ഷോറൂമിൽ തന്നെ accessories ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പല ആ, നല്ല കാര്യങ്ങളുണ്ട്. അത് പുറത്തുനിന്ന് accessories ആഡ് ചെയ്യുമ്പം ആ, നമുക്ക് വാറണ്ടിക്ക് കാര്യങ്ങൾക്കൊക്കെ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഷോറൂമിൽ നിന്ന് accessories ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വാറണ്ടിക്കൊന്നും പ്രശ്നം വരില്ല. എല്ലാ ആക്സസറീസും ഉത്തരവാദിത്തം ഷോറൂമിന് തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു വേരിയൻ്റ് എടുക്കുമ്പം ഷോറൂമിൽ നിന്ന് തന്നെ accessories ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ, ഞാൻ Value for money എന്ന് പറയാൻ കാരണം ആ, ഇതിന് വേണ്ട ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ സീറ്റ് കവർ, സ്റ്റിയറിംഗ് കൺട്രോൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റി ക്യാമറ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ സ്പീക്കേഴ്സ് ജെ ബി എല്ലിന്റെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഉം, ഒരു പതിനാല് ലക്ഷം രൂപേന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് വാഹനം ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റും ഓൺ റോഡ്. ക്രെറ്റ ഒരു എസ് യു വി കാറ്റഗറി വാഹനം വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വേരിയൻറ്റ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. Value for മണിയാണ്. അത് പറയാനുള്ള പ്രത്യേകിച്ചിട്ടുള്ള കാരണം ഇത്രയും ചെറിയ പൈസക്ക് നമുക്ക് ഒരു ക്രെറ്റ ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു വാഹനത്തിന് നമ്മളിപ്പോൾ കമ്പനിയിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. സി ടൈപ്പ് ഒരു ചാർജിങ് സ്പോട്ട് ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. ബാക്ക് ഹെഡ് ഹോൾഡർ രണ്ടെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് എ സി വെൻറ്റ് വരുന്നുണ്ട്. സി ടൈപ്പ് ചാർജിങ് സ്പോട്ട് വരുന്നുണ്ട്. ഇങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വാഹനം വരുമ്പം തന്നെ ആ, ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം സൈഡ് മിറേഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് അതൊന്നും ഓട്ടോമാറ്റിക് വരുന്നില്ല. അത് നമ്മൾ കൈകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വേരിയൻറ്റിന് കമ്പനി ആഡ് ചെയ്യണമെങ്കിൽ വളരെ ആ, നന്നായിട്ടുണ്ടാവും. ആ, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കമ്പനി വരുമ്പം തന്നെ. വേണ്ട പോലെ നമുക്ക് ആഡ് ചെയ്താൽ മതി കമ്പനിയിൽ നിന്ന് തന്നെ. ക്രെറ്റയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു വാഹനം കൂടിയാണ് എസ് യു വി കാറ്റഗറിയിൽ ക്രെറ്റ. ഇപ്പം രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ഒരു വാഹനമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിലിൽ ടോപ്പ് വൺ ആയിട്ട് നിൽക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പതിനാല് ലക്ഷം രൂപയാണ് accessories അടക്കം ഷോറൂമിൽ നിന്ന് അത്യാവശ്യം വേണ്ട accessories അടക്കം ഇതിന് ഓൺ റോഡ് പ്രൈസായിട്ട് പറഞ്ഞത്. പക്ഷേ അതിലിനിയും കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ജി എസ് ടീൻ്റെ ഒരു കുറവൊക്കെ വന്നിട്ടുണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ വാഹനത്തിനും. അപ്പം ഓരോരു വേരിയൻ്റ് അനുസരിച്ചിട്ടാണ് ജി എസ് ടീൻ്റെ ഡിഫറൻറ്റ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റിനും കുറവ് വരാൻ ചാൻസ് ഉണ്ട്. അതിനിപ്പോൾ പത്തിരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ജി എസ് ടി പുതിയൊരു ജി എസ് ടി അപ്ഡേറ്റ് ആവും. ക്രെറ്റ ഓടിക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറയാം, ക്രെറ്റ എന്നൊരു വാഹനം ഓടിച്ചിട്ട് നമ്മൾ എത്ര ലോങ് പോവുകയാണെങ്കിലും നമുക്കൊരു ടയേർഡ് ഇല്ല. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നവർക്കും വളരെ കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. ബോഡി റോളിങ് ഒട്ടും ഇല്ലാത്തൊരു വാഹനം കൂടിയാണ്. പിന്നെ പുറത്തുനിന്നുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ക്രെറ്റ. ഈ ഒരു വാഹനം വരുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ഫോർ സിലിണ്ടറോട് കൂടിയിട്ടാണ് പവറൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ കമ്പനി പറയുന്ന മൈലേജ് പതിനാല് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. ഇപ്പോൾ പുതിയൊരു വാഹനം ആയതുകൊണ്ട് ഇപ്പം കാണിക്കുന്നത് പത്ത് കിലോമീറ്ററാണ്. പത്തായിരം സർവീസൊക്കെ കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം പുതിയൊരു വാഹനം എടുത്തിട്ട് നമുക്ക് കൂടുതൽ കംഫർട്ടായിട്ട് ഓടിക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയി വരണമെങ്കിൽ പത്തായിരത്തിൻ്റെ സർവീസ് കഴിയണം, എന്നാൽ മാത്രമേ കുറച്ചും കൂടെ അപ്ഡേറ്റ് ആയിട്ട് വരൂ. ക്രെറ്റയായിട്ട് പുതിയൊരു ക്രെറ്റ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ക്രെറ്റ വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജും ക്രെറ്റ ഉപയോഗിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഹൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക നിങ്ങൾ.